ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പം എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ പാറപ്പള്ളി മക്കാമിലേക്ക് സിയാറത്തിന് പോയതാണ്. ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ. വീഡിയോയിലോട്ട് പോകും മുമ്പേ വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന് ഒരു മണിയൊക്കെ ആയപ്പോഴാണ്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം നമ്മൾ കൊയിലാണ്ടി എത്തിട്ടോ. അപ്പം ഞങ്ങൾ ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ, എൻ്റെ ഉമ്മ, പിന്നെ എൻ്റെ മിനായും ദുആയും. മുത്ത് പോന്നില്ല കേട്ടോ. മുത്ത് അന്ന് ഫ്രണ്ട്സുകളൊക്കെ വീട്ടിലുണ്ടായിട്ട് ഓൻ പറഞ്ഞ് ഞാൻ പോരുന്നില്ല എന്നങ്ങനെ കുറേ നിർബന്ധിച്ചിട്ടും വന്നില്ല. പിന്നെ ഞങ്ങളായിട്ട് പോയി. അപ്പോൾ കൂടെ ആരൊക്കെയാന്ന് വെച്ചാൽ ഉമ്മയും ഞാനും പിന്നെ പിന്നെ എൻ്റെ അമ്മോൻ്റെ, അതായത് ഉമ്മൻ്റെ ആങ്ങളുടെ വൈഫും രണ്ട് ഓലെ മൂന്ന് മക്കളും, പിന്നെ എൻ്റെ ഉമ്മൻ്റെ ഏട്ടത്തി, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ ഇപ്പോൾ കാക്കി അതേപോലെ അനിയനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്നിച്ചങ്ങനെ പോകലാണ്. ഇപ്പോൾ വണ്ടി ഉണ്ടെങ്കിലും ആളില്ല, ഡ്രൈവറില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പോകലുമില്ല. അപ്പം അപ്പോൾ അമ്മോൻ്റെ മോനുണ്ടായിന്, ഓന് ഓന് ഫ്രീ ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓനെയും കൂട്ടി പോകാമെന്ന് വിചാരിച്ച്. ഓന് ഹോസ്റ്റലിൽ നിൽക്കലാട്ടോ കോഴിക്കോട്. അപ്പോൾ ഓന് ക്ലാസ് ലീവ് വെച്ചാൽ സൺഡേ മാത്രമേ ഉണ്ടാവും, സാറ്റർഡേയും സൺഡേ ഉണ്ടാവും. അപ്പോൾ സൺ സാറ്റർഡേ ഈവനിങ്ങോ വരുള്ളൂ. അപ്പോൾ സൺഡേ മാത്രമേ പോകാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ സൺഡേ തന്നെ ആക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഭക്ഷണം കഴിച്ചതിന് ശേഷം വന്ന്. അപ്പം നല്ല വെയിലുണ്ടേനു കേട്ടോ. ആ ഒരു സമയമായതുകൊണ്ടാണ്. പിന്നെ രാവിലെ വരണമെന്ന് വിചാരിച്ചിന്. രാവിലെ നമുക്കെല്ലാം കൂടെ ഒന്ന് സെറ്റാവില്ല, മക്കളൊക്കെ ഉള്ളതല്ലേ, അവരൊക്കെ ഫുഡ് കഴിപ്പിക്കലും പിന്നെ മദ്രസ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ പത്ത് പതിനൊന്ന് മണി ആവും. അപ്പം പിന്നെ പിന്നെ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ ഏതായാലും നമ്മൾ ആ പാറപ്പള്ളി മക്കാമിൽ എത്തിയിട്ടുണ്ട്. അപ്പം മക്കാമിൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ ഈ സൈഡിലൂടെ ഇങ്ങനെ വരണം. അപ്പോൾ ഇവിടെ പോയവർ ഉണ്ടാ മതിയാവും, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പോകാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയാണ്. പിന്നെ സിയാറത്ത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളിതിൽ ആരാധിക്കാന്നല്ല, സിയാറത്ത് ചെയ്യാം അങ്ങനെ മാത്രം. ഇതിൻ്റെ ഒരുപാട് ചരിത്ര കഥകളൊക്കെ ഉണ്ട്, യൂട്യൂബിലൊക്കെ കേട്ട് നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് ഇതിൻ്റെ കറക്റ്റ് അറിയില്ല. പിന്നെ ഇവിടുത്തെ ഓരോ ഖബറുകളും ആയാലും അത്ര എന്താ നല്ല നീളം കൂടിയ ഖബറുകളാണ് കേട്ടോ പണ്ട് കാലത്തുള്ള. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ചരിത്ര കഥകളൊക്കെ ഉണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, ഒരുപാട് കേട്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. കുറേ ആൾക്കാരൊക്കെ അവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ആദം നബീൻ്റെ ഒരു കാൽപാദം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചില്ലിലാക്കി വെച്ചാവൂല അവിടെ താഴെ പള്ളിയിലാവും, അങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ അവിടെ പോയി നോക്കുമ്പം പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല അവിടുന്ന്. നമ്മൾ ഓൾറെഡി ഇന്നാളൊക്കെ വരലുണ്ടായിന്, ചെറുപ്പം മുതലേ ഇങ്ങനെ വരലുണ്ട് കേട്ടോ. അത് ഓരോ ഓർമ്മ എൻ്റെ ഉമ്മൻ്റെ കൂടെ ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. പിന്നെ ഇപ്പം മക്കളൊക്കെ ആയതിനു ശേഷം ഓൽക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമല്ലോ. പിന്നെ മുത്ത് മുത്തും എല്ലാവരും ഞങ്ങൾ കുറേ വട്ടം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഓന് ഇവിടേക്ക് എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ബേക്കോട്ട് നിന്നതാണ്. ഇവിടെ ആകുമ്പം ഓന് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കടൽ കണ്ടാൽ പിന്നെ അതിൽ ഇറങ്ങണമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ ഇറക്കൂല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇറക്കൂല. അതുകൊണ്ട് പിന്നെ ഓന് വരുന്നില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഖബർ. കണ്ടില്ല, അത്യാവശ്യം നല്ല നീളമുള്ള ഖബറാണ്. അപ്പം എന്താ പറയുക, ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി സിയാറത്ത് ചെയ്ത് യാസിനൊക്കെ ഓതി കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങി. അപ്പോൾ പോകുന്ന വഴിക്കൽ ഈ ഒരു കടലിൻ്റെ തീരത്തായിട്ട് ഇങ്ങനെ ഒരു പള്ളിയാണ്. പണ്ട് ഹിളർ നബി വിശ്രമിച്ച പള്ളിയാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ അതൊക്കെ അവിടുന്ന് നോക്കിക്കണ്ട് അങ്ങനെ കുറച്ച് അവിടെ ഞങ്ങൾ ഇരുന്ന്. അതിന് ശേഷം അതാ ഈ ഒരു മലമുകളിൽ നിന്ന് ഈ ഒരു ബീച്ച് കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ആ ഒരു മല ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് താഴേക്ക് എത്തുമ്പോൾ അതാ ഈ ഒരു ബീച്ചിലേക്ക് എത്തും. ഇവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബീച്ച് പോലെ ഒന്നല്ല, എന്താ പറയുക, പാറകളായിരിക്കും ഫുള്ള്. നല്ല രസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു മക്കാമിന് പാറപ്പള്ളിന്ന് വന്നത് തോന്നുന്നു. അങ്ങനെ പിന്നെ മക്കൾക്കൊക്കെ പിന്നെ ഇത് കണ്ടാൽ മതിയല്ലോ, ഓല് പിന്നെ അങ്ങ് ആയിക്കോളും. മീനാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. എനിക്ക് കണ്ണിലേക്ക് ഇങ്ങോട്ട് കുത്തുക, എന്താ പറയുക, വീഡിയോ എടുക്കുമ്പോഴൊക്കെ ക്യാമറയിലേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് വെയിലുണ്ട്. ഇനി അറിയാമല്ലോ, നട്ടുച്ചക്കുന്തിരി വെയിലത്താണ് ഞങ്ങൾ എത്തിയത് അവിടെ. ഒന്നേ ഒരു മണിക്ക് ഒന്നേകാലിന് ഞങ്ങൾ പോന്നിട്ട് ഒരു രണ്ട് ഒന്നേ മുക്കാൽ രണ്ട് മണിയായപ്പോൾ നമ്മൾ കൊയിലാണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു നാല് മണിയായിട്ടും ആ വെയിലിൻ്റെ ചൂട് അങ്ങോട്ട് മാറുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കാറ്റും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചൂടറിയുന്നില്ലായിരുന്നു. അങ്ങനെ മക്കളൊക്കെ കുറച്ച് നേരം അതിലൊക്കെ നടന്ന്. മീനാക്ക് ബീച്ചിൽ ഇറങ്ങണമെന്നുള്ള നിർബന്ധം കേട്ടോ. പക്ഷേ ഞാൻ ഇറക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ വെള്ളത്തിന് ഈ കല്ലുമ്മക്കായല്ലേ അതുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു ഒരു ബ്ലാക്ക് കളറുണ്ട്. കണ്ടാൽ വിചാരിക്കും എന്തോ അഴുകിയ വെള്ളമാണെന്ന്. അത്ര തിരയൊന്നുമില്ല. കോഴിക്കോട് ബീച്ചിലൊക്കെ നല്ല ശക്തിയായിട്ടുള്ള തിരയാണ്. അപ്പം വെള്ളത്തിന് അങ്ങനത്തെ ഒരു കളറ് മാറ്റം അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഭയങ്കര കളർ മാറ്റമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറക്കിയില്ല. പിന്നെ ഇറക്കിയാലാണ് എനിക്ക് പാടാണ് കേട്ടോ. ആ ഒരു തരിയില്ലേ, മണൽത്തരിയൊക്കെ കാലുമേ പറ്റി പിടിച്ചിട്ട് വണ്ടിയിലും കയറില്ല, പിന്നെ കഴുകാൻ വേണ്ടി പോകണോ, ആകെ പാടുപെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറക്കിയില്ല. ദുവാനും പാറമ്മലിരുത്തി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ചൂടിട്ടോ. പിന്നെ ഞാൻ വേഗം എടുത്ത് ആളെ, നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ. പിന്നെ എന്താ പറയുക, പിന്നെ ഓക്ക് ഞാൻ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതൊക്കെ പിന്നെ അവിടെ ഇരുത്തി കൊടുത്ത് ഞാൻ. നാല് മണിയൊക്കെ ആയിട്ടുണ്ടല്ലോ, അത്യാവശ്യം നല്ല വിശപ്പുണ്ടാവും ഓക്ക്. കാരണം ഇന്ന് നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിനു ഓള് പത്തര ആകുമ്പോൾ. സാധാരണ ഒരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകുമ്പോഴാണ് കഴിക്കൽ. അത് കഴിഞ്ഞാൽ പിന്നെ അമ്മായി എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടോ. അങ്ങനെ ഞാനും ഒന്ന് കഴിച്ച്. ഞങ്ങളിത് അവിടെ ഒരു പുല്ലുണ്ട്, പുല്ലിലിരിക്കുകയാണ്, ആർക്കും നടക്കാനും പറ്റുന്നില്ല. അങ്ങനെ അവിടെ സ്പേസ് ഉണ്ടപ്പോൾ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ദുവാ ടേസ്റ്റ് നോക്കാൻ കൊടുത്താണ് കേട്ടോ. ഓക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, ഇങ്ങനെ നക്കി തിന്നുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, ഞാനിങ്ങനത്തെ ഐസ്ക്രീം ഇങ്ങനത്തെ ഒന്നും കൊടുക്കലില്ല. അപ്പോൾ പിന്നെ ഓളിങ്ങനെ എന്താ പറയുക, അത് കണ്ടിട്ട് ഇങ്ങോട്ട് കൈയിട്ട് വലിക്കുകയാണ് കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. ഈ ഒരു ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടാണ് എവിടാണ്. പക്ഷേ പാറപ്പള്ളി വന്നിട്ടുണ്ടെങ്കിലും ഇത് കുറേ കാണാത്ത ഭാഗങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും എല്ലാവർക്കും ചോദിച്ച്. പിന്നെ ഇവിടെ നല്ലോണം കല്ലുമ്മക്കായ ഉണ്ടായിട്ട് ഇത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളവിടെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ഇക്കായി വന്നുങ്ങാണ്ട് കല്ലുമ്മക്കായ ഇങ്ങനെ കൊണ്ടുപോയി കണ്ടു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എവിടുന്നാ? അപ്പോൾ ഒരു സ്ഥലം പറഞ്ഞു തന്നിട്ടോ, കുറച്ച് മുമ്പോട്ട് പോയിട്ട് അവിടെ ഉണ്ട് ഇഷ്ടം പോലെ, നമുക്ക് വെറുതെ പോയി എടുക്കാം. അപ്പോൾ വെറുതെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചാടി കയറി പോകാൻ നിൽക്കാം കേട്ടോ, ഞാനും ചിന്നും പൊന്നും ഷാവുലും. അങ്ങനെ എന്താ പറയുക, പാറമേലക്കൂടെയൊക്കെ പോയി നല്ല രസമുണ്ടായിട്ടോ. ഞാനിവിടെ എത്രയോ വട്ടം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. അന്നൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അന്ന് ഏതായാലും അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോയപ്പോൾ കുറേ ആൾക്കാരുണ്ട് അവിടുന്ന് ഇങ്ങനെ എടുക്കുന്നു. പക്ഷേ ഇത് പാറമെന്ന് അങ്ങോട്ട് പറിച്ചെടുക്കാൻ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ചെറിയ ആയുധമില്ലാതെ അവിടെ പോയിട്ട് നടക്കൂല. ഒന്നുകിൽ കത്തി എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ. അങ്ങോട്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അവിടെ ഉള്ളവരോടൊക്കെ ചോദിക്കണമെന്ന് വെച്ചു, പക്ഷേ ഓല് പറിക്കണ തിരക്കില്ല. അതുകൊണ്ട് പിന്നെ ഓലോട് ചോദിച്ചിട്ട് കാര്യമില്ലാന്ന് തോന്നി. കുറേ ആൾക്കാർ അവിടുന്ന് പറിച്ചിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ, സെയിൽ ചെയ്യുന്നുണ്ട്. ആ നാട്ടുകാരായിരിക്കാം, അറിയില്ല, പുറത്തുനിന്ന് ആൾക്കാരാണോന്നും അറിയില്ല. അപ്പം ഞങ്ങൾ കിട്ടും ചോദിച്ച് ഞങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അത് പറയാൻ മാത്രമൊന്നുമില്ല, കാരണം നമ്മളെ കയ്യിൽ അങ്ങനെ കത്തിയൊന്നുമില്ല. അതുകൊണ്ട് പറിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണല്ലോ. കൈ നന്നായിട്ട് മുറിയും, വേദന എടുക്കും. അപ്പോൾ അത് അവിടെ വന്നത് ആ ചേച്ചിയൊക്കെ കണ്ടില്ലേ, ഓലെ കയ്യിലൊക്കെ അത്യാവശ്യം ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതാ ഈ മക്കളൊക്കെ അതിനായിട്ട് വന്നതാണ് കേട്ടോ. കുറേ മക്കളുണ്ട്, ആ നാട്ടിലുള്ളവരായിരിക്കും. ഇത് എന്നിട്ട് ഓല് വിൽക്കുന്നുണ്ട് പുറത്ത്, മക്കാമിൻ്റെ പുറത്ത് അവിടെ വിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഒന്നേകാൽ കിലോ നൂറ് രൂപ അങ്ങനെ എന്തോ ഒന്നാണ് കേട്ടോ പ്രൈസൊക്കെ പറഞ്ഞ് മറന്നുപോയി. ഇതൊക്കെ കണ്ടില്ലേ, പറിച്ച് കൂട്ടിയിട്ടതാണ് ഓല്. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ അമ്മനോട് പറഞ്ഞു നമ്മൾ വാങ്ങുക, പക്ഷേ അമ്മക്ക് ഇഷ്ടമല്ല പറഞ്ഞ്, അമ്മ ക്ലീൻ ചെയ്യൂല പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബേക്കോട്ട് നിന്ന് പിന്നെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. എനിക്ക് ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ മോക്കന്ന് പനി പിടിച്ചിട്ട് പനി ഉണ്ടായിന്. അപ്പോൾ ഇനി ഓളെയും വെച്ച് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് പറിച്ചതും ഉണ്ടായിന്, അതിൻ്റെ പുറമായിട്ട് കുറച്ച് വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. മക്കാമെന്നൊക്കെ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ പർച്ചേസിങ് ആണല്ലോ, മക്കളിത് കണ്ടാൽ പിന്നെ വിടൂല, ഓൽക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ വീണ്ടും വന്നേക്കും. Take care, bye, അസ്സലാമു അലൈക്കും.